ജന്മനക്ഷത്രങ്ങളുടെ പൊതുസ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതകരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആയില്യം നാളുകാരിൽ ജനിക്കുന്നവർ അധികവും രൗദ്ര സ്വഭാവികളും ചഞ്ചലന്മാരുമായിരിക്കും. ഉപകാരസ്മരണ ഇവരിൽ കുറവായേ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവർ എത്ര ആത്മാർത്ഥതയുള്ളവരെന്ന് തോന്നിയാൽ പോലും അടുത്തിടപെടുമ്പോൾ മാത്രമേ ഇവരുടെ സ്വഭാവത്തിൻ്റെ സാതറിയുവാൻ കഴിയുകയുള്ളൂ. നല്ലപോലെ സംസാരിക്കുവാനും സന്ദർഭോചിതമായി പെരുമാറുവാനും ഇവർക്ക് കഴിയും. കുടുംബത്തിൻ്റെയോ സംഘത്തിൻ്റെയോ സ്ഥാപനങ്ങളുടെയോ നേതൃത്വം വഹിക്കുവാനും ഇവർക്ക് കഴിയുന്നു. നേതൃത്വത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന സ്വഭാവവും ഇവർക്കുണ്ടായിരിക്കും. തൊടുന്നതിലൊക്കെ ഉത്കടമായ ഷാഠ്യബുദ്ധി ഇവരിൽ സ്ഥിരമായി കാണും. ആവശ്യത്തിൽ കവിഞ്ഞ് ആരോടും ഇടപെടുകയോ ഇണങ്ങിക്കഴിയുകയോ ചെയ്യാത്ത ഇവർ ബുദ്ധികൗശലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരായിരിക്കും. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഒരു രഹസ്യമാണ്. വാസ്തവത്തിൽ ഇവർ വളരെ ഭീരുക്കളും ശുദ്ധാത്മാക്കളും സാധു സ്വഭാവികളുമാണ്. എന്നാൽ ഇവർ അഹംഭാവികളെന്നോ തണ്ടന്മാരെന്നോ മറ്റുള്ളവരെ കൊണ്ട് തോന്നിപ്പിക്കുവാനിടയാക്കുന്നു. ഈ നക്ഷത്രക്കാർ ആരുടെയെങ്കിലും അടുത്ത് സഹകരിക്കുകയോ ഹൃദയം തുറന്ന് സംസാരിക്കുകയോ ചെയ്താലറിയാം ഇവരുടെ നിലപാടിൻ്റെ ഉള്ളുകള്ളികൾ. വിശ്വാസം വന്നു പോയാൽ അങ്ങനെയുള്ളവരോട് യാതൊരു പതിരും കൂടാതെ ഇവർ തങ്ങളുടെ ഹൃദയരഹസ്യം തുറന്നു പറയാതെ അടങ്ങുകയില്ല.
കാഴ്ചയിലും പെരുമാറ്റത്തിലും കാണുന്ന ഇവരുടെ ഗാംഭീര്യത്തിൻ്റെ വിശ്വരൂപം വെറും പൊള്ളയായിരിക്കുമെന്നുള്ളതാണ് പരമാർത്ഥം. ആയില്യം നാളുകാർ സ്നേഹത്തിൻ്റെ പേരിൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുകയില്ല. എന്നാൽ മറ്റുള്ളവർക്ക് അതിശയം തോന്നിക്കുമാറ് ഏത് കള്ളനെയും കൊള്ളരുതാത്തവനെയും ഇവർ വിശ്വസിക്കുകയും അവരുമായി സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നതായി കാണുവാൻ കഴിയും. പിശുക്കും ധാരാളിത്തവും തുല്യമായി കാണുവാൻ കഴിയുന്ന ഇവർക്ക് എല്ലാ തരത്തിലുള്ള ആളുകളോടും ഇടപെട്ട് കഴിയുവാനുള്ള സാമർഥ്യം ഒന്ന് പ്രത്യേക തന്നെയായിരിക്കും. ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാനും പറയുവാനുമുള്ള ഇവരുടെ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യുവാൻ പാടില്ലാതായിരിക്കണമെന്ന നിർബന്ധമുള്ളവരുമായിരിക്കും ഈ നാളുകാർ. അതുകൊണ്ട് സുഖത്തെയും സ്വാതന്ത്ര്യത്തെയും നശിപ്പിക്കുന്നതോ നശിപ്പിക്കപ്പെടുന്നതോ ആയ യാതൊരു ബന്ധവും കൂട്ടുകെട്ടും ഇവർ ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ സ്വന്തം താല്പര്യങ്ങളെ സമ്മതിച്ചു കൊടുക്കുന്ന ആരോടും ഇവർക്ക് പ്രത്യേക പ്രതിപത്തി ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ എന്ത് അപവാദങ്ങളും സഹിച്ച് ഇവർ സഹായിക്കുകയും ചെയ്യും. ഇവർ വലിയ അഭിമാനികളായിരിക്കും. അഭിമാന സംരക്ഷണത്തിന് വേണ്ടിവരുന്ന എന്ത് ത്യാഗത്തിനും ഇവർ സന്നദ്ധരുമായിരിക്കും. അന്യന്മാരെ ചതിക്കണമെന്നോ ദ്രോഹിക്കണമെന്നോ ഇവർക്ക് യാതൊരു ദുഷ്ടവിചാരവും ഉണ്ടായിരിക്കുകയില്ല. എന്നിരുന്നാലും മനസ്സറിയാതെയുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇവർ പാത്രീഭവിക്കാറുണ്ട്. യഥാർത്ഥമായ ഉപകാരമർഹിക്കുന്നവരുടെ കാര്യത്തിൽ ഇവർക്ക് യാതൊരു താല്പര്യവുമുണ്ടായിരിക്കുകയില്ല. മാത്രമല്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിസ്സാരമായ എന്തെങ്കിലും ഉപകാരം ചെയ്തിരുന്നാൽ തന്നെയും അതൊരു മഹാകാര്യമായി അവകാശപ്പെടുന്ന സ്വഭാവവും ഇവരിലുണ്ടായിരിക്കും. ഉപകാരസ്മരണ ഇവർക്ക് വളരെ കുറയുമെന്നുള്ളതിനാൽ ഇവർക്ക് ഉപകാരം ചെയ്യുന്നവർക്കും ഇവരുടെ ഉപകാരം സ്വീകരിക്കുന്നവർക്കും അസംതൃപ്തിക്കേട് ആകുമെന്നേയുള്ളൂ. എന്നാൽ മനസ്സിന് അസുഖമുണ്ടാക്കുന്നവ സകലതും മറക്കുവാനും അതിൽ നിന്നും ശ്രദ്ധയെ പിന്തിരിപ്പിക്കുവാനും ഇവർക്കുള്ള കഴിവ് ഒന്ന് പ്രത്യേകമായിരിക്കും. അതുകൊണ്ട് ആയില്യ നക്ഷത്രക്കാർ ഒന്നിലും അത്ര ഇച്ഛാഭംഗമുള്ളവരായി കാണുന്നില്ല. ഇവർ മിക്കവാറും ഭാഗ്യവാന്മാരും പ്രതാപശാലികളും ചിന്തിച്ചു പ്രവർത്തിക്കുന്നവരുമായിരിക്കും. എന്നാൽ ക്ഷിപ്രകോപം ഇവരെ വല്ലാത്ത വൈഷമ്യത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കും. ചിലപ്പോൾ ഭ്രാന്തമായ ഇവരുടെ കോപത്തിന് സന്ദർഭത്തെയും പരിസരത്തെയും കൂടി മറന്ന് പ്രവർത്തിക്കുവാൻ തക്ക കഴിവുമുണ്ടായിരിക്കും. എന്നാൽ ശോഭിക്കേണ്ട ചില രംഗങ്ങളിൽ ഇവരെ പ്രശാന്തന്മാരായും കാണാവുന്നതാണ്. ഇവരുടെ പൊതുകാര്യ ജീവിതം വളരെ കാര്യക്ഷമമുള്ളതായിരിക്കും. ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും വ്യവസ്ഥയും ചിട്ടയും പുലർത്തി അതിനെ ധന്യമാക്കി തീർക്കുവാൻ ആയില്യം നാളുകാർക്കുള്ള വ്യഗ്രത അനുകരണാർഹമായിരിക്കുമെങ്കിലും ഇവർ കെട്ടിപ്പടുക്കുന്ന ജീവിത സൗഭാഗ്യങ്ങൾ പൂർണ്ണമായും അനുഭവിക്കുവാനുള്ള ഭാഗ്യയോഗം ഇവരിൽ കാണുന്നില്ല.
ജീവിതം എത്ര തന്നെ ഭാഗ്യസമ്പൂർണമായിരുന്നാലും ദുരനുഭവങ്ങളുടെ കണ്ടകാകീർണമായ മാർഗത്തിൽ അത് ക്ലേശഭൂയിഷ്ഠമായിരിക്കുമെന്നുള്ളതാണ് മിക്കവാറും ഇവരിൽ കണ്ടുവരുന്നത്. സ്വന്തക്കാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഇവർക്ക് കാര്യമായ പ്രയോജനങ്ങളൊന്നും സിദ്ധിക്കുന്നില്ല. നേരെ മറിച്ച് സ്വൈര്യക്കേടും വഴക്കും അവരുമായി കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ ഫലങ്ങൾ മിക്കവാറും അനുഭവമായിരിക്കും. എന്നാൽ തികഞ്ഞ തൻ്റേടവും തനിക്ക് താൻ പോന്ന സ്വഭാവവും ഇവരിലുള്ള സവിശേഷതകളായിരിക്കും. പുരുഷന്മാർക്കുള്ള ചുറുചുറുക്കും പ്രവൃത്തി കൗശലവും ഇവർക്കുണ്ടായിരിക്കും. ഭരണസാമർഥ്യം ഒന്ന് പ്രത്യേകമായി കാണുവാൻ കഴിയും. സുഖാനുഭവത്തിലും ഈശ്വരഭക്തിയിലും സത്യധർമാദികളെ കൈവിടാതെ കഴിവതും ജീവിക്കുന്നതിലും ആയില്യക്കാരികൾ നിഷ്ഠയുള്ളവരായിരിക്കും. ആയില്യം നാളുകാരികളായ സ്ത്രീകളെ സൗന്ദര്യം അത്രയൊന്നും അനുഗ്രഹിച്ചെന്ന് വരുന്നതല്ല. ഇവർ സൗന്ദര്യത്തെ കാത്തു സൂക്ഷിക്കണമെന്ന നിർബന്ധക്കാരികളുമായിരിക്കുകയുമില്ല. ഗൃഹഭരണത്തിലോ മറ്റു പ്രവൃത്തി മണ്ഡലങ്ങളിലോ ഇവരും സ്വതന്ത്രകളായിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ആരുടെയും മേൽക്കോയ്മ ഇവർ അംഗീകരിച്ചെന്ന് വരുന്നതല്ല. എന്നാൽ ഏത് പ്രവൃത്തികളും ഉത്തരവാദിത്വം കൈവിടാതെ തൻ്റേടമായി ചെയ്തു തീർക്കും. ആധികാരികമായ വിധത്തിലല്ലാതെ ഇവരുടെ വാക്കിലും പ്രവൃത്തിയിലും മറ്റൊന്ന് കാണുക വളരെ ചുരുക്കമായിരിക്കും. ഉപദേശം സ്വീകരിക്കാനല്ലാതെ ഉപദേശിക്കുന്നവരാരും ഇവരെ സമീപിക്കുന്നത് ഇവർക്കിഷ്ടപ്പെടുന്നില്ല. കൃതജ്ഞത, ഉപകാരസ്മരണയില്ലായ്മയും ഈ നാളുകാരിൽ അധികം പേരിലും കണ്ടെന്ന് വരാം. ഇതുകൊണ്ടെല്ലാമായിരിക്കും ഓരോവിധ മനക്ലേശങ്ങൾ ഇവരുടെ ജീവിതത്തിലെ സന്തത സഹചാരികളായി കാണപ്പെടുന്നത്. ആയില്യം നാളുകാരികൾ പലവിധ ജീവിതയാതനകളോടും കൂടി മുന്നോട്ട് നീങ്ങുന്നവരായിരിക്കും. ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ സംതൃപ്തി അനുഭവിക്കുന്ന ആയില്യം നക്ഷത്രക്കാരികൾ വളരെ കുറയും. ജാതകത്തിൽ ഏഴാം ഭാവാധിപന്റെ ബലത്തെ ആശ്രയിച്ചുള്ളവരായിരിക്കും നന്മയുടെ വശം. വളരെ താമസിച്ചുള്ള വിവാഹമോ ഭാര്യഭർത്തൃ കലഹമോ മരണമോ ഏതെങ്കിലും കൊണ്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ആയില്യം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതമാർഗം കല്ലും മുള്ളും നിറഞ്ഞതായിരിക്കും. സർപ്പപ്രീതികരങ്ങളായ കർമ്മങ്ങൾക്കും വിഷസംബന്ധമായ കാര്യങ്ങൾക്കും കച്ചവടം തുടങ്ങുന്നതിനും ഈ നാൾ നല്ലതാണ്. ദശാനാഥൻ ബുധനാണ്. കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ഈ ക്രമത്തിൽ ദശാകാലം നടക്കുന്നു. ആയില്യത്തിന് ജനനം ബുധദശയിൽ 9 വയസ്സുവരെ കണക്ക്. തുടർന്ന് കേതു 7, ശുക്രൻ 20, സൂര്യന് 6, ചന്ദ്രന് 10, ചൊവ്വയ്ക്ക് 7, രാഹുവിന് 18, വ്യാഴത്തിന് 16. ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. പ്രതികൂല നക്ഷത്രങ്ങൾ പൂരം, അത്തം, ചോതി, കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ.
ഇവർ ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങളിൽ വൃതിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ആയില്യം, കേട്ട, രേവതി നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനം തുടങ്ങിയ ശുഭകർമ്മങ്ങൾക്ക് ഉത്തമം. നക്ഷത്രാധിപനായ ബുധന്റെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിക്കുക. ബുധനാഴ്ചകളിൽ വ്രതാനുഷ്ഠാനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം തുടങ്ങിയവ അനുഷ്ഠിക്കുക എന്നിവ ഉത്തമം. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതമനുഷ്ഠിക്കുക. രാശാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ഉത്തമമാണ്. പച്ച, വെള്ള എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കും. നക്ഷത്രമൃഗം കരിമ്പൂച്ച, വൃക്ഷം നാഹം, ഗണം അസുരഗണം, യോനി പുരുഷൻ, പക്ഷി ചകോരം, ഭൂതം ജലം.